ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിക്കോട് ബീച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ക്രിസ്മസും അതേപോലെ ന്യൂ ഇയറിൻ്റെയൊക്കെ പ്രമാണിച്ച് എല്ലാ കടകളിലും നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോ നല്ല ഇതുണ്ട്. ഞങ്ങളൊരു എട്ടരയൊക്കെ ആയപ്പോട്ടോ പോണത്. എട്ട് മണി എട്ടരൻ്റെ ഉള്ളിലാണ് പോണത്. ആ സമയത്താണ് പെട്ടെന്നുണ്ടായൊരു പോക്കാണ്. നേരത്തെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ മക്കളിങ്ങനെ പറഞ്ഞ സമയത്ത് അങ്ങനെ പോയതാണ് കേട്ടോ. ഞാനെനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഓക്കെ പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. അപ്പം കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയെന്നുള്ളൂ. കുറച്ച് ട്രാഫിക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബൈക്ക് മേലാണല്ലോ. അപ്പം നല്ല എന്താ പറയുക, അങ്ങോട്ട് പോകുമ്പം കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല തണുപ്പായിരുന്നു. നമ്മൾ ഈ ഏരിയയിലെത്തുമ്പോൾ കേട്ടോ തണുപ്പ് കൂടുതൽ. അപ്പം അപ്പം അതിൻ്റെ തിരക്കുണ്ട്. ക്രിസ്മസാണ്, ക്രിസ്മസ് കഴിഞ്ഞ ഒരിതാണ്, അതേപോലെ ന്യൂ ഇയറിൻ്റെ ആ തിരക്കാണ്. ആ ആ ഒരു ഇതുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും അതിൻ്റേതായ ബ്ലോക്കും കാര്യങ്ങളും തിരക്കും ഒക്കെ ഉണ്ട്. പിന്നെ എന്താ, അങ്ങനെ നമ്മളിവിടെ ബ്ലോക്ക് ചെറുങ്ങനെ പെട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് നേരം നമ്മളവിടെ നിൽക്കും. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ പോരും കേട്ടോ. നമ്മളെന്താ പറയുക, പെട്ടെന്ന് പോയിട്ട് ടപ്പേനെ തിരിച്ച് വന്നിട്ടുണ്ട്. ഒരു പത്തരയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്ന് ബ്ലോക്കിൽ നിന്ന് കഴിച്ചിലായി. എന്താ പറയുക, ബൈക്കിലായതുകൊണ്ട് കഴിച്ചിലായി. കാറിലോ വേറെ എന്തെങ്കിലും വലിയ വാഹനത്തിലാണെങ്കിൽ പെട്ടെന്നൊന്നും അവിടുത്തെ ബ്ലോക്കൊന്നും കഴിച്ചിലായി കിട്ടില്ല. നമ്മൾ വിചാരിച്ച സമയത്ത് എത്താനും പറ്റില്ല. കല്യാൺ സിൽക്കും ഒക്കെ അടിപൊളിയായിട്ട് ഹൈപ്പർ മാർക്കറ്റാട്ടോ, അടിപൊളിയാണ്. നല്ല രസമുണ്ട്. രാത്രി നല്ല വൈബാട്ടോ അതൊക്കെ കാണാനായിട്ട്. ഞാൻ വിചാരിച്ചു രാത്രിയല്ലേ എന്ത് കാണാനാണ്, ഫോട്ടോ വീഡിയോസ് ഒന്നും എടുത്താലും കാണാനുണ്ടാവില്ല, ക്ലിയർ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു അലങ്കാരങ്ങൾ ഒരുപാട് ലൈറ്റ് കൊണ്ടുള്ള ഒരുപാട് ഇതുള്ള കണ്ടപ്പോൾ അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ. പിന്നെന്താ, അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ നല്ല രീതിയിൽ ഓഫേഴ്സൊക്കെ ഉണ്ടല്ലോ. ആ ബിസ്മിൻ്റെ അത് കണ്ടോ, അടിപൊളിയല്ലേ, നല്ല രസമുണ്ടല്ലേ. അങ്ങനെ എല്ലാ വലിയ വലിയ ഷോപ്പുകളൊക്കെ എത്തുമ്പോൾ ഞാൻ ഒന്ന് ഞാൻ നമ്മൾ അത് വലിയ സ്പീഡിലൊന്നുമല്ല കേട്ടോ പോണത്, നമ്മൾ മെല്ലെ പോണത്. റോഡ് അങ്ങനെ വലിയ വലിയ തിരക്കില്ല. നമ്മൾ പോകുന്ന റോഡിന് ഇപ്പം അത്ര തിരക്കില്ല കേട്ടോ. വി സ്റ്റാർ, അപ്പോൾ മോനെന്തൊക്കെ പറയുന്നുണ്ട്, വി സ്റ്റാറിൻ്റെ ഷോപ്പ് മാത്രമാണ് എന്നൊക്കെ, പാൻറ്റീസും മറ്റേ ഇതൊക്കെയാണ് അവിടെ ഉള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. എന്താ പറയുക, മുന്നൊക്കെ സംസാരിച്ചുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഇതാക്കുന്നത് കേട്ടോ. മൈജിൻ്റെ ഷോറൂമൊക്കെ പുതിയ ഷോറൂമുണ്ടല്ലേ കാലിക്കറ്റുള്ള, അതാട്ടത് അടിപൊളി സംഭവമാണ്. കാലിക്കറ്റിൽ തന്നെ ഒരുപാട് ഒരുപാട് പിന്നെ ഷോപ്പുകളുണ്ട് കേട്ടോ മൈജിക്ക്. അതിപ്പോൾ അടുത്ത് മോഹൻലാലിൽ ഉദ്ഘാടനം ചെയ്ത ഷോപ്പുണ്ടല്ലോ, അതാണ് അതിൻ്റെ പേരെന്താ, വിസ്മയേ അങ്ങനെ എന്തോ ഒരു പേരാണ്. പിന്നെന്താ ഷോപ്പിക്ക, അങ്ങനെ എന്ത് എന്ത് രസമാണ് അത്. വലിയ സ്റ്റാറൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാണത്. കണ്ടപ്പോൾ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പോ പോരാ, അങ്ങനെയല്ലേ ഭീമാ ജ്വല്ലറി ഉണ്ടത്, അങ്ങനെ പോരാൻ തോന്നിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ഷീ ഷോള് എല്ലാം ഫുള്ള് ആളെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. റോഡൊക്കെ വലിയ ഇതില്ല, കാലിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടികളെ സൗണ്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും, കുട്ടികളെന്തോ കണ്ടിട്ട് ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അരിയെടുത്ത് പാലത്തെത്തി. ഇത് വലിയ മറ്റേ ഗൂഗിൾ മാളാട്ടോ. ചുമോ നമുക്ക് അവിടെ ഒന്നും പോകാൻ പറ്റിയില്ല. അപ്പം പിറ്റേന്ന് എന്താ പറയുക, ഹനാൻ ഷാ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ട്. അപ്പം നമുക്കതിനൊന്നും നേരമില്ലായിരുന്നു. നമ്മൾ പോയതിൻ്റെ പിറ്റേന്ന് വരുന്നുണ്ട് പറഞ്ഞു. നമ്മൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാം മുപ്പതാം തീയതി അങ്ങനെ എന്തോ പോയത്. മുപ്പതാം മുപ്പത്തൊന്നിനാണല്ലോ നമ്മൾ ന്യൂ ഇയർ വരിക. അപ്പോൾ ആ ഒരു തിരക്കിലേക്ക് പോകാൻ ചിലപ്പോൾ നമുക്ക് പറ്റൂല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ പോയത്. അവിടെ ചെറിയൊരു ബ്ലോക്ക് കുടുങ്ങുന്നുണ്ട്. ക്യാമറ ഞാൻ എപ്പോഴോ ഓണാക്കി കൈ വെച്ചോണ്ടാട്ടോ, അല്ല ഇതൊന്നും കട്ടാകാത്തത്. ഞാനത് ശ്രദ്ധിക്കണില്ല, നമ്മൾ ബ്ലോക്കിലായതുകൊണ്ട് പിന്നെ അങ്ങനെ അതങ്ങനെ വർക്ക് ചെയ്ത് പോയതാണ്. ഹലുവൻ്റെ കടയാട്ടോ, ഹലുവ വാലാന്ന് എഴുതിയിട്ടുണ്ട് അവിടെ. പിന്നെന്താ, അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ ആ സമയത്തും ഉണ്ട് കേട്ടോ. പിന്നെ ഒരു എട്ടര സമയമായിരിക്കും ഇപ്പോൾ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ സിനിമ കഴിഞ്ഞ് തിയേറ്ററിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇറങ്ങി വരുന്നതൊക്കെ ഉണ്ട്. കസവ് കേന്ദ്രം. അങ്ങനെ നമ്മളിപ്പം ബീച്ചിലേക്ക് പോയോണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഇപ്പം നമ്മൾ പാലത്തുമ്മ കയറി, ആ എടുത്ത് പാലം എപ്പോഴാന്ന് തോന്നുന്നു കയറിയത് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് എല്ലാം ലൈറ്റിൽ എന്ത് രസമാണൊക്കെ കാണാൻ, എന്തൊരു ഭംഗിയാണെന്നറിയോ രാത്രിയിൽ ഇങ്ങനെ പോകുമ്പോൾ അടിപൊളി കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ കുറേ മടിച്ച് ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ. ഞാൻ ഒരുപാട് പറഞ്ഞു ഞാൻ വരുന്നില്ല, എന്താ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ക്ലിയറിൽ കിട്ടണേ, നല്ല വെയിലുള്ള സമയത്ത് ഒരു മൂന്ന് മണി നാല് മണി ആ ഒരു സമയത്ത് പോയാലല്ലേ ബീച്ചിൽ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുത്താൽ ഭംഗി ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ഇതില്ലായിന് ഞാൻ. പക്ഷേ എങ്കിൽ നമ്മളിപ്പോൾ ബീച്ചിലെത്തിയിരിക്കുന്നു ഗൈസ്.
എന്തോ പാർക്കിംഗ് എന്നൊരു ജനസാഗരം എന്നൊക്കെ പറയില്ലേ, അതാണ് അവിടെ. അപ്പോൾ ഒരുപാട് ആളുണ്ട്. പക്ഷേ ഇത് തലേന്ന്, ന്യൂ ഇയറിൻ്റെ തലേ ദിവസം കേട്ടോ. ന്യൂ ഇയറിൻ്റെ അന്ന് എന്താണ് കാല് വെക്കാൻ സ്ഥലമില്ല. ഇത് ന്യൂ ഇയറിൻ്റെ തലേന്നാണ്. പക്ഷേ അന്നും നല്ല തിരക്കുണ്ട്. നമ്മൾ പോയന്ന് നല്ല തിരക്കുണ്ട്. പക്ഷേ ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു തിരക്ക് കുറവുണ്ട്. അങ്ങനെയല്ല, അധികം തിക്കും തിരക്കുമായിട്ട് തള്ളി വീണ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഒരുപാട് കടകൾ നമ്മളിങ്ങനെ ലൈനായിട്ട് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വൃത്തിയിൽ എന്താ തട്ടുകടകളൊക്കെ ഓരോരോ നമ്പർ വെച്ചിട്ട് അങ്ങനെ ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് ഉപ്പിലിട്ടതും ചുരണ്ടി ഐസും.
ഫ്രണ്ട്സ്, നമ്മൾ ബീച്ചിലാട്ടുള്ളത്. അവിടെ എന്തോ സൗണ്ട് കേൾക്കണ്ട, പോയോക്കട്ടെ.
അപ്പോൾ സൗണ്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവിടെ അടിപൊളി പാട്ട് ഒക്കെ വെച്ചിട്ട് ഇവരിങ്ങനെ എനിക്കൊന്ന് എല്ലാ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി വന്നിട്ട് അങ്ങനെ മൈക്ക വെച്ച് പാട്ട് പാടി ഇങ്ങനെ മറ്റേ കുലുക്കുന്ന സാധനമൊക്കെ ഉണ്ടാവുമല്ലോ, ഇതെന്താ പറയുക, ദഫോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് എന്ത് ചെയ്ത് മറ്റേ കോളിഫ്ലവർ പൊരിച്ചതില്ലേ, അത് വാങ്ങി കഴിച്ചിട്ട് ഒക്കത്തിന് അപാര ടേസ്റ്റാട്ടോ. ചൂടോടെ കേട്ടോ കിട്ടുന്നത്. നല്ല അടിപൊളി സാധനമാണ്, നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോഴും കൊതി കൊതി പൊട്ടുന്നുണ്ട്. അയ്യ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിന്നുന്ന നിങ്ങൾ കാണണ്ടേ, ഇതാ ഞാൻ തിന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് തന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട. അപ്പം നെക്സ്റ്റ് നമ്മൾ എന്താ പറയുക, കടുക്ക പൊരിച്ച് എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ വാങ്ങിട്ടോ. പിന്നെ അതും അടിപൊളിയായിരുന്നേ. എനിക്ക് കടുക്ക പൊരിച്ചത് ഇഷ്ടമാണ്. അപ്പോൾ മക്ക എൻ്റെ പെട്ടെന്ന് കഴിഞ്ഞിട്ടോ, എൻ്റെ പെട്ടെന്ന് തീരും. ആ മക്കളോട് മക്കളോട് പിന്നെ ഒന്നുകൂടി ചോദിച്ചൊക്കെ വാങ്ങി തന്നു കേട്ടോ. ഇപ്പം കാടമുട്ട ഫ്രൈ ആക്കിയത് കേട്ടോ.
അപ്പം അത് വാങ്ങി കഴിച്ച്. അപ്പം മക്കളോട് ചോദിച്ച് പിന്നെയും വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ അവർക്ക്. പിന്നെ നമ്മൾ ഐസ്ക്രീം വാങ്ങാമെന്ന് പറഞ്ഞ്. ഓ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തൊണ്ടവേദനയാണ് ഇപ്പോൾ. സൗണ്ട് കണ്ടില്ലേ, ആ ചെറുതായിട്ട് കിച്ച് കിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനും വിചാരിച്ചത് എന്തെങ്ങനെ ഒരു തൊണ്ടയൊക്കെ എന്താ സൗണ്ട് പെട്ടെന്ന് പോയെന്നൊക്കെ. ഞാൻ വിചാരിച്ചു കാലാവസ്ഥ കൊണ്ടായിരിക്കുമെന്ന്. പക്ഷേ ഐസ്ക്രീമും തിന്നുന്നുണ്ട് കേട്ടോ. ഞാനും ബട്ടർ സ്കോച്ചാട്ടോ വാങ്ങിയത്. കാക്ക ബാ വാനിലയാണ് വാങ്ങിയത്. അപ്പോൾ എന്ന് വെച്ചാൽ ബട്ടർ സ്കോച്ചും വാനിലയൊക്കെ പെട്ടെന്ന് കിട്ടിട്ടോ. മക്കൾ ചോക്ലേറ്റാണ് കേട്ടോ പറഞ്ഞത്, അവർക്ക് കിട്ടിയില്ല. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഈ വെക്കേഷനാണല്ലോ ഇപ്പോൾ, അതുകൊണ്ട് തന്നെ ഒരുപാട് ഇത്താത്തമാരും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ മാതൃഭൂമിൻ്റെ ചാനലും കണ്ടു കേട്ടോ നമ്മൾ. ചാനലിൽ നിന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്, മക്കൾക്ക് കിട്ടിയില്ല എന്നാട്ടോ പറയണ പോലെ വെയിറ്റിങ്ങാണ്. അപ്പം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മനസ്സ് എന്നാ എനിക്ക് വേണമെങ്കിൽ കഴിച്ചോന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മളെ നാട്ടിൽ നിന്നല്ല വേറെ എവിടെ നിന്നൊക്കെയോ വന്ന ആളുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ കണ്ട കുറച്ചൊക്കെ സ്ഥലമുണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞ കുറച്ച് അധികം ടേ ചീ എന്താ പറയുക തിരക്കില്ല എന്ന് പറഞ്ഞത്. ഇത് മാതൃഭൂമി ചാനലിൽ നിന്നാട്ടോ. കാടമുട്ട തോലൊളിക്കുകയാണ്. ഒക്കെ ലൈവായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് വൃത്തിന്റെ കാര്യമൊന്നും വലിയ പേടിക്കാനില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ ആക്കിയോണ്ട് നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. ഫുഡ് കഴിക്കുമ്പം നമുക്കൊക്കെ ഓപ്പണായിട്ട് നല്ല രീതിയിൽ കാണാൻ പറ്റും. നല്ലൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്തതിന്. അപ്പം അവിടെ ഇൻ്റർവ്യൂ ചെയ്യാണ്, മറ്റേ ഇതിന് എത്ര വർഷമായി അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ പോയി ഇങ്ങനെ ഓരെ കടുക്കാക്കയും മക്കളൊക്കെ പോന്നു കേട്ടോ. ഓര് വേഗം സൂഫി മന്തി അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. അപ്പം തിരക്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞു ഫുഡ്. അപ്പോൾ കാക്കയും മക്കളും പോയി. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഞാൻ മാതൃഭൂമി ചാനലിലും കണ്ടപ്പോൾ ഞാൻ അവിടെ എന്ത് ചെയ്ത് മാതൃഭൂമി ആ അതന്നെയാണ് തോന്നുന്നു. അപ്പം ഞാനെന്ത് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത പോലെ കൂടെ പോയി. പിന്നെ ആളുകളുള്ള സ്ഥലമല്ലേ, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണണ്ടായി പോവുമല്ലോ. പിന്നെ ഫോണുള്ളതുകൊണ്ട് ഓല് വിളിച്ചിട്ടോ. അങ്ങനെ നമ്മൾ സൂഫി മന്തി കഴിക്കാൻ വേണ്ടി പോയിട്ട് ആദ്യമൊന്നും ഇത്ര തിരക്കുണ്ടായില്ല. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വന്നതിന് ശേഷം ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മളങ്ങനെ അവിടെ കയറുക കേട്ടോ. അപ്പോൾ തിരക്കാണ്, നമ്മളിവിടെ പേര് എഴുതിയിട്ടിട്ട് നമ്മളെ വിളിക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെയൊക്കെയാണിപ്പോൾ. പിന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ബെസ്റ്റ് മന്തിയാ ചോദിച്ചാൽ ഓക്കെ, ആ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഞങ്ങൾ കഴിച്ചത് എന്താ വെച്ചാൽ നമ്മൾ മറ്റേ ഷവായ ഷവായ അല്ലേ, ആ മസാല ഷവായ മന്തി കേട്ടോ കഴിച്ചത്. അത് പൊളിയാണ്, എല്ലാ മന്തിയും പൊളിയാണ്. നമ്മളിപ്പോൾ കുറേ ആയിട്ട് ഇപ്പം തന്നെ ട്രൈ ചെയ്യൽ. വേറെ എല്ലാ മന്തി അവിടെ നിന്നും കിട്ടുമല്ലോ. ഷവായ മന്തി അപ്പം എല്ലാ റെയറല്ലേ, എല്ലായിടത്തൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഇതൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പേരെഴുതിയിട്ട്. അപ്പോൾ നമ്മളവിടെ കുറേ നേരം ഇരുന്നിട്ടോ. അപ്പോൾ ഓരോരുത്തർ ഭക്ഷണം കഴിക്കണ കണ്ട് ഇങ്ങനെ കണ്ടിരുന്ന്. ഇവിടെ ഒരു ലൈറ്റ് ഡിമ്മാക്കിയിട്ടാണ് കേട്ടോ വെക്കൽ. ഇവരെ കയ്യിലാണ് ഇതാക്കി കൊടുക്കുക. ഇപ്പം മക്കളും നമുക്കൊരു സീറ്റ് കിട്ടി കേട്ടോ. കുറേ നേരം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരുന്നാലേ കേട്ടോ നമുക്ക് സീറ്റ് കിട്ടിയത്. അപ്പം നാല് പേരപ്പം സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയപ്പോൾ തന്നെ ഇരുന്നുപോയി. അപ്പോൾ തൊടിക്കണേ മുന്നേ പോയി ഇരുന്നത്. പിന്നെയാണ് ഞാൻ മൂലയിലായി പോയി ഇരുന്ന്, പെട്ടെന്ന് എണീക്കാനും പറ്റിയില്ല. അപ്പം വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. സൂഫിയിലാണെന്നൊക്കെ എന്തൊക്കെയോ പറയണുണ്ട്. അപ്പം കാക്ക കാക്ക ടോയ്ലറ്റ് പോയതാട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരം ഇരുന്നപ്പം പോയിട്ടുമില്ല കേട്ടോ. അപ്പം അപ്പം അത് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അവൻ വീഡിയോ എടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ആദ്യം എനിക്കറിയില്ലായിരുന്നു, പിന്നെയാണ് സംസാരിക്കണത്. അപ്പം പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് അതിന് ശേഷം കേട്ടോ കാണിക്കുന്നത്. കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഷവായ മന്തിക്ക് കേട്ടോ ഓർഡർ ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ലൂസായിട്ട് ഇറങ്ങിപ്പോരും കേട്ടോ. എന്ത് ഫുഡാണെങ്കിലും ഞാൻ ആദ്യം കഴിച്ച് കഴിയും. ഞാൻ എണീച്ച് പോയിട്ടോ. എനിക്ക് പിന്നെ പെട്ടെന്ന് എന്താ പറയുക, കുറച്ച് മതി. അതുകൊണ്ട് തന്നെ വേഗം ഞാൻ പുറത്ത് പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, നമുക്ക് എന്ത് വീഡിയോ എടുക്കണമല്ലോ വിചാരിച്ച് അങ്ങനെ എടുക്കുകയാണ്. ഒരുപാട് ആളുകൾ നോക്കണമൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു മടിയായിരുന്നു കേട്ടോ. പിന്നെ കാക്കക്കൊക്കെ ഒന്നും വലിയൊരിതില്ല, എങ്കിലും നമ്മൾക്ക് ബ്ലോഗ് ചെയ്യണ്ടേ, മുന്നോട്ട് പോകണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വരുമാനമൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളെ ചാനൽ പോയിണ്ടായിരുന്നു, അതിന് ശേഷം ഇപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ഒന്നും എനിക്കറിയില്ല, ഒരു ഐഡിയ ഇല്ല. റെഡി ആവുമെന്ന് വിചാരിക്കുന്നു, അതാണ് പ്രാർത്ഥന. നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ ഈ ഒരു ചാനൽ കൊണ്ട്. അപ്പം നമുക്കൊരുപാട് നേടിയെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് ആളുകളെ സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ വരുമാനം ഉണ്ടെങ്കിലല്ലേ നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചു പോരുകയാണ് മാനാഞ്ചിറ കേട്ടോ. മാനാഞ്ചിറ നമ്മൾ പാർക്കിൽ ഇറങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ അങ്ങ് പോരുകയാണ്. നമ്മളൊരു പത്തര ആകുമ്പം തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ച് കുറച്ചൊന്ന് അവിടെ നിന്ന് നല്ലാണ്ട് ഇരിക്കുകയൊന്നും ചെയ്തില്ല. ബീച്ചിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തങ്ങ് പോന്നു കേട്ടോ. അടിപൊളിയാണ് മക്കളെ, കാണേണ്ട കാഴ്ച തന്നെ, നല്ല രസമുണ്ട്. ഇത് മാനാഞ്ചിറ എന്താ ചർച്ച് എന്തോ ആണ് അവിടെ.
ഏ പോലീസ് സ്റ്റേഷനാണ്. സൂപ്പറായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ പണ്ടത്തെ എന്താ പറയുക ബസ്സാന്ന് പറഞ്ഞ് ഞാനൊരു ബസ്സുണ്ട് കേട്ടോ മുന്നിൽ. അപ്പോൾ ആ ബസ് കാണണമെന്ന് മക്കൾക്ക് ഇല്ലാത്ത ആഗ്രഹം. അപ്പം പിന്നെ നോക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകണുണ്ട്. നമ്മൾ തിരിച്ച് വരുമ്പോൾ ഗൂഗിൾ മാളാട്ടോ. നമ്മൾ തിരിച്ച് വരുമ്പം ചില ഷോപ്പുകളൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മണി ചെമ്മണ്ണൂർ അവിടെ അടിച്ചിട്ടുണ്ട്. മറ്റേ പുൽക്കൊടിയിലൊക്കെ ഉണ്ട് കേട്ടോ. പുൽ പുൽമേടോ പുൽക്കൊടിയിലെന്നൊക്കെ അല്ലേ പറയുക, അതൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അവരെ വരാന്തയിൽ. പിന്നെന്താ അടിപൊളി ബിൽഡിങ്, ഒരുപാട് പുതിയ പുതിയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് കേട്ടോ. കോഴിക്കോട് എന്താണെന്നറിയോ വൈബ് രാത്രി ഇങ്ങനെ പോവാൻ. പിന്നെ ദാ ഇതാണ് വണ്ടി കേട്ടോ. അപ്പം ഈ വണ്ടിയിൽ എന്താ വെച്ചാൽ പണ്ടത്തെ K S R T C എന്നാണ് കാക്ക പറഞ്ഞത്. പക്ഷേ K S R T C അല്ല, അതിൽ എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു കെ എസ് ആർ ടി സിയിലേക്ക് വേണ്ടിയിട്ടുള്ള ടയറുകളാട്ടോ വണ്ടിയിലുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ രാത്രി കുറേ നേരം വൈകി കേട്ടോ. ഓ ചമ്മോ ഇതൊരു രസമാണ്. പെട്രോൾ പമ്പൊക്കെ ഉണ്ട്, അടിപൊളി. ഓ വല്ലാത്ത ജാതി. രാത്രിയിൽ നമ്മൾ എന്താ പറയുക, ലേഡീസിനൊക്കെ ഒരുപാട് ആഗ്രഹമായിരിക്കും അല്ലേ രാത്രി ഇങ്ങനെ പോയി കറങ്ങാനൊക്കെ. ജെൻസിന് പിന്നെ എന്താ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി കലങ്ങി കറങ്ങി പോകാനൊക്കെ അല്ലേ. അങ്ങനെ സൗണ്ട് പോയിട്ടിരിക്കുക കേട്ടോ. നല്ല രസമുണ്ട് ഏതായാലും ഇപ്പം കാണുമ്പോൾ നല്ല വൈബാണ്. ഇതിപ്പം ഞാൻ ന്യൂ ഇയർ ഫസ്റ്റ് ഇന്നിപ്പം ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കേണ്ട നടക്കുകയായിരിക്കും. ഓക്കെ, പിന്നെന്താണ് ഏകദേശമൊക്കെ നമ്മൾ വീട്ടിലൊക്കെ എത്താനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഫുള്ള് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ, ഒന്നും മിസ് ചെയ്യാൻ തോന്നുന്നില്ല, അത്രയും ഭംഗിയുണ്ട്. അപ്പം ഇത് മൈജി കേട്ടോ. നമ്മൾ തിരിച്ചു പോരുമ്പോൾ ഏകദേശം മോളത്തതൊക്കെ അടിച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ ഓഫായിട്ടുണ്ട്. പിന്നെന്താ അങ്ങനെ ഞങ്ങൾ പോയോണ്ടിരിക്കണം. ഞങ്ങൾ ഏകദേശം മെഡിക്കൽ കോളേജ് എത്താനായിട്ടുണ്ട് കേട്ടോ. മെഡിക്കൽ കോളേജിലൊക്കെ എപ്പോഴും തിരക്കായിരിക്കും ആ ഒരു സമയം. അപ്പം ഒരു മൂന്ന് നായ്ക്കൾ അവിടുന്ന് കടി കൂടുന്നുണ്ട് കേട്ടോ. കടി കൂടുമ്പോൾ നമ്മൾ ഓ അവിടെ മെഡിക്കൽ കോളേജ് കാണുമ്പോൾ തന്നെ ഒരു ബേജാറാണ് കേട്ടോ. ഒരുപാട് ആംബുലൻസ് കാര്യങ്ങളൊക്കെ അസുഖം വരുന്നതും സുഖമില്ലാണ്ടാവുന്നു ആക്സിഡൻ്റ് ആവുന്നു ഒക്കെ വിചാരിക്കുമ്പോൾ പേടിയാണ്. പക്ഷേ നമുക്ക് അത് വലിയൊരു ആശ്രയം തന്നെയാണല്ലേ മെഡിക്കൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ്. എന്ത് രോഗം വന്നാലും നമുക്ക് ലാസ്റ്റ് പോകാനുള്ളൊരു സ്ഥലം എന്നൊക്കെ വെച്ചാൽ അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന സമയത്ത് അങ്ങനെ നമ്മൾ ഏകദേശം നമ്മളെ അടുത്ത് ഇങ്ങനെ നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ എത്താനായ മുതൽക്ക് മഞ്ഞ് കണ്ടോ, മഞ്ഞ് കോട ഇവിടെയൊക്കെ ഫുള്ള് ഷോപ്പൊക്കെ നിറച്ച് ആളാണ്. പക്ഷേ മഞ്ഞിൻ്റെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ തണുപ്പാവും, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ മോനൂസാണെങ്കിൽ ഫുൾ കൈയുള്ള ഡ്രസ്സല്ല കേട്ടോ ഇട്ട്. അപ്പോൾ മുന്നേ ഇരിക്ക ആ ഫുൾ കൈയുള്ള ഡ്രസ്സാണ് ആണ് തോന്നുന്നു. തൊപ്പിയുണ്ട്. ആ ഓണാണ്. അപ്പോൾ ഓനോട് ഇടാൻ പറഞ്ഞിട്ട് ഓൻ ഇട്ട് അപ്പോഴാണ് പിന്നെ കൂടി സെറ്റാക്കി ഇട്ടത്, അല്ലാണ്ട് ഇട്ടിട്ടില്ലേനു. അപ്പോൾ അവിടെ ഇവിടെ ഒറ്റപ്പെട്ട കച്ചവടക്കാരൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാണ്ട് അല്ലാതെ എല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഏകദേശമൊക്കെ വീട്ടിലെത്താനായി. എല്ലായിടത്തും നല്ലോണം ഈ എൽ ഇ ഡി ബൾബ് കൊണ്ട് നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണ് രാത്രിയിലിങ്ങനെ കാണാൻ, വല്ലാത്ത ജാതി. ഇരുട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ആ വെളിച്ചത്തിന് എത്ര പവറുണ്ടെന്ന്. അങ്ങനെ നമ്മൾ കുറ്റിക്കാട് ഒരു അങ്ങാടിയിലാട്ടോ അത്. അവിടെ ഒരുപാട് ഷോപ്പുകളൊന്നും അടച്ചിട്ടില്ല, പത്തര ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ വലിയ ഷോപ്പുകളൊന്നും കാര്യങ്ങളൊന്നും അടച്ചിട്ടില്ല, ചിലതൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മളെ മെഡിക്കൽ ഷോപ്പൊക്കെ കേട്ടോ. നമ്മൾ ഇതാണ് കൊടുവള്ളിക്ക് പോകുന്ന റോഡ്, പെരിങ്ങോളത്തേക്കൊക്കെ പോകുന്ന. ഇത് നമ്മൾ ഈ ഷോപ്പിലാട്ടോ ഫാമിലി നോക്കാം കേട്ടോ നമ്മൾ തോനെയും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കൽ. അപ്പം ഇങ്ങനെ ഇവിടെ യത്തീംഖാനുണ്ട്. ഈ ഇവിടെ നമുക്ക് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത് അന്ന്. പിന്നെന്താ, അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ സാ പാലൊന്നും വാങ്ങാനുണ്ടാവും. അപ്പോൾ പാലും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകട്ടെ. അപ്പോൾ നമ്മുടെ റോഡിൽ നമ്മൾ കയറിപ്പോവും. കാക്കനൊക്കെ ഓർമ്മ ഉണ്ടാവില്ല പാലില്ലാത്ത. അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ചിട്ട് പോവും കേട്ടോ. അങ്ങനെ നമ്മളെ പോ എന്താ ആനയ്ക്കര കേട്ടോ, ആനക്കുയ്ക്കര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ്. അപ്പോൾ നമ്മൾ സാധനം വാ സാധാരണ വാങ്ങണ പീടിക ഷോപ്പ് അടച്ചു പോയിട്ടോ. അങ്ങനെ നമ്മൾ വേറെ ഷോപ്പിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ വാങ്ങി സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്നിറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.